ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും IFAZ HOME GARDEN-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ jerbera പ്ലാന്റിൻ്റെ കംപ്ലീറ്റ് കെയറിങ് വീഡിയോ ആണ് കേട്ടോ. ചെറിയ തൈകൾ എങ്ങനെയാണ് നമ്മൾ റീപോർട്ട് ചെയ്യണത്, അതേപോലെ തൈകൾ മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കുക, കണ്ടിഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ജർബറയുടെ നല്ല പൂക്കൾ കണ്ടിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് ചെടികൾ വാങ്ങാറുണ്ടല്ലേ. പക്ഷേ നമ്മൾ ഹെൽത്തിയായ പ്ലാന്റ് നോക്കിയിട്ട് വാങ്ങണം. അതേപോലെ തന്നെ അതിൽ കൂടുതൽ തൈകളുണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് മാറ്റി വെച്ചിട്ട് തൈകൾ വേറെയും പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ജർബറയുടെ നാടൻ വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റിയും ഇപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ നാടൻ വെറൈറ്റികൾ ജർബറകൾ നിറയെ തൈകളായിട്ട് വേഗം ചട്ടി ഫുള്ളാവും കേട്ടോ. അപ്പോൾ നമുക്കിതിനെ റീപോർട്ട് ചെയ്യുമ്പോൾ കുറേ തൈകൾ കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ നാടൻ്റെ രണ്ട് കളറാണ് കേട്ടോ ഉള്ളത്, യെല്ലോവും റെഡും ആണുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ കുറേ സെയിൽ ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ റീപോർട്ട് ചെയ്യണത് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇതിൽ നിറയെ തൈകളുണ്ട്, മുട്ടുകളും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് കേട്ടോ പൂക്കണ സമയമാകുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഫെർട്ടിലൈസറാണ് കൊടുക്കുകയെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയാം കേട്ടോ. ഇതിൻ്റെ 4 വർഷമായിട്ടുള്ള മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് റീപോർട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇത് നാടൻ വെറൈറ്റി യെല്ലോ കളറിൻ്റെ ഒരു പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്കിതിനെ റീപോർട്ട് ചെയ്യണമെന്ന് നോക്കാം. അതിന് നിറയെ തൈകളായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു 2 മാസത്തിനോട് അടുത്തായിട്ടുള്ളൂ കേട്ടോ ഒന്ന് റീപോർട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പിന്നെയും ഇതേപോലെ തൈകൾ തന്നെ ആയി വന്നിട്ടുണ്ട്. നമ്മളിത് എങ്ങനെയാണ് എടുക്കണമെന്ന് നോക്കാം കേട്ടോ. വെള്ളമൊന്നും ആക്കാതെ തന്നെ നമുക്ക് ചെറിയ തോതിലൊന്ന് നനച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ പ്ലാന്റ്സിന് റെഡിക്ക് കിട്ടും കേട്ടോ. ഒന്ന് ഉരുട്ടി ഒന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ കിട്ടും. കണ്ടോ, ചട്ടി മുഴുവനായിട്ട് വേര് കൊണ്ട് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി മണ്ണുകളൊക്കെ നമുക്ക് കളഞ്ഞെടുക്കണം. മണ്ണ് കളയുമ്പോൾ നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ തൈകൾ എടുക്കുമ്പോൾ അത് ഒരു പൊട്ടിപ്പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതേപോലെ തട്ടിയെടുക്കുകയാണെങ്കിൽ വേഗം മണ്ണൊക്കെ പോയിട്ട് നമുക്ക് വേര് മാത്രമായിട്ട് കിട്ടണം കേട്ടോ. ഇങ്ങനെ കിട്ടിയാലാണ് jerbera നമുക്കിത് നാടൻ്റെ വെറൈറ്റി ആയതുകൊണ്ട് വേഗം കേടൊന്നും ആവാറില്ല. ഹൈബ്രിഡ് വെറൈറ്റി ആകുമ്പോൾ നമുക്ക് ഇത്രയും തൈകളും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ അത് വേഗം നമുക്ക് എടുക്കാനായിട്ടും കിട്ടും. നാടൻ്റെ വെറൈറ്റിയിൽ വേഗം റൂട്ട്സ് ആവും കേട്ടോ. ഇത്രയും റൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടിഭാഗത്തെ റൂട്ട്സൊക്കെ ഒന്നും ആവശ്യമില്ല, അതൊന്ന് മെല്ലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയാണ് നമുക്ക് തൈകൾ മാറ്റി നടേണ്ടത്. ഇതുപോലെ ഓരോ ലീഫ് പുതിയതായിട്ട് വരുന്നതാണ് കേട്ടോ ഓരോ തൈകൾ. അപ്പോൾ നമ്മളിത് വലിയ ഇതിന്ന് അടർത്തിയെടുത്താൽ മതി. റൂട്ട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞ് കിടക്കണ പോലെയാണ് നമുക്കത് കിട്ടുക. അപ്പോൾ ഇതുപോലെ മെല്ലെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് ശരിക്ക് കിട്ടും. അപ്പോൾ ഈ അടിയിലുള്ള നാര് പോലുള്ള ആ റൂട്ട്സ് വേണമെന്നൊന്നുമില്ല, ആ ഒരു ക്രൗൺ ഭാഗം ലീഫും മതി കേട്ടോ നമുക്ക് ശരിക്ക് നടാനായിട്ട്. അപ്പോൾ ഹൈബ്രിഡിൻ്റെ ഇതുപോലെ നമുക്ക് കട്ട കുത്തി വേരൊന്നും ഉണ്ടാവാറില്ല. ഹൈബ്രിഡിൻ്റെ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. വേഗം പൊട്ടിപ്പോണ വേരുകളായിരിക്കും. ഇതിൻ്റെ അത്രയ്ക്കൊന്ന് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സാഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊട്ടിപ്പോയ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതാ കിട്ടാവുന്ന തൈകളൊക്കെ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മദർ പ്ലാന്റിനെ ഒന്ന് വളം ചേർത്ത മണ്ണിലേക്ക് മാറ്റി നടാം. ചാണകപ്പൊടിയോ എന്തെങ്കിലും വേറെ വളങ്ങളോ നമ്മൾ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തൈകളൊക്കെ മാറ്റി നട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇനി നമുക്ക് വേഗത്തിൽ തന്നെ ഇതിൽ ബഡൊക്കെ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നടുന്ന ഒരു പോട്ടി മിക്സിൽ എന്തെങ്കിലും വളങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്ലവറിങ്ങിനുള്ള എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. നല്ലോണം ഹോൾസുള്ള പാത്രത്തിൽ വേണം നട്ട് കൊടുക്കാൻ, എന്നാലാണ് നീർവാർച്ച കിട്ടുള്ളൂ. അതേപോലെ പോട്ടി മിക്സിങ് നന്നായിട്ട് ലൂസാക്കി കൊടുക്കുന്നതാണ് നല്ലത്. നമുക്കിതിലേക്ക് മുക്കാൽ ഭാഗം നട്ടതിന് ശേഷം ഈ ഒരു മദർ പ്ലാന്റിനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വേരിൻ്റെ ഒരു നിറയെ വേരുകളാണ്. അപ്പോൾ നമുക്ക് അടിഭാഗത്തുള്ളത് കട്ട് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ ഒന്ന് കളഞ്ഞ് കൊടുക്കണം കേട്ടോ. അല്ലാതെ നമുക്ക് ചട്ടിയിൽ കൊള്ളണില്ല, അത്രക്കും വേരുകളുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുമ്പോൾ എന്തായാലും ഈ ക്രൗൺ പോലുള്ള ഈ ഭാഗത്ത് മണ്ണ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണ്ട. പ്ലാന്റിനെ ഒന്ന് പൊക്കി വെച്ച് കൊടുത്താൽ മതി. കൂടുതലായിട്ട് മണ്ണ് സൈഡ് ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. jerbera നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ലീഫ് വരുന്ന ആ ഭാഗം കണ്ടോ, അത് മണ്ണിന് മുകളിലായിട്ട് വേണം നിൽക്കാൻ. എന്നാലാണ് പ്ലാന്റ് ശരിക്കും നിൽക്കുക കേട്ടോ. വേര് മാത്രം മണ്ണിൻ്റെ അടിയിലായി പോയാൽ മതി. ഞാൻ jerbera സെയിൽ ചെയ്യുമ്പോൾ പറയാറുണ്ട് കേട്ടോ, വാങ്ങണ കസ്റ്റമേഴ്സിനോട് പറയാറുണ്ട് ഇങ്ങനെ വേണം നട്ടു കൊടുക്കാനെന്ന്. അപ്പോൾ ഇത് നമുക്ക് വരുന്നൊരു ഫാൾട്ടാണ് കേട്ടോ. അങ്ങനെ ചെടികൾ ചീത്തയായി പോകാറുണ്ട്. അപ്പോൾ നമ്മളിനി തൈകൾ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണും മണലും അതേപോലെ ചാണകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയാണെങ്കിൽ അതാണ് നല്ലത്. നമുക്ക് വെയിലത്തൊക്കെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുക്കണം നല്ലതാണ് കേട്ടോ. ചാണകപ്പൊടിയിൽ ഫംഗസ് ഒന്നും വരാതിരിക്കാൻ. ഇനി നമുക്ക് സാഫ് ഉണ്ടെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പൊട്ടി മിക്സ് തയ്യാറാക്കാം. ഞാൻ ചെറിയ ഗ്രോ ബാഗിലായിട്ടാണ് തൈകൾ നടുന്നത്. നമുക്ക് സെയിലിന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് നട്ടു കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വേണ്ടവർക്ക് പോട്ടിൽ നട്ടു കൊടുക്കാം. ചെറിയ തൈകൾ നടുമ്പോൾ കൂടുതലായിട്ട് വളങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറച്ച് വലുതായിട്ട് പോട്ടിലേക്കൊക്കെ വലിയ പോട്ടിലേക്ക് മാറ്റി നടുമ്പോൾ വേണമെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നട്ടു കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് പിടിച്ച് വരും. ആ വേരൊക്കെ ഒന്ന് മണ്ണിൽ പിടിച്ച് വന്നാൽ തന്നെ പ്ലാന്റ്സ് ഫ്രഷ് ആയിട്ട് വരും. ഇത് ഞാൻ ഒരു 10 ദിവസം മുമ്പ് മാറ്റി നട്ടിരുന്നതാണ്. പുതിയ ലീവ്സൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമുക്കിനി ഇതിനെ വലിയൊരു പോട്ടിലേക്ക് മാറ്റി നടാം. പോട്ടി മിക്സിങ് നമ്മൾ പറഞ്ഞത് തന്നെയാണ് കേട്ടോ കൊടുത്തത്. വലിയ പോട്ടിലേക്ക് മാറ്റി നടാൻ മുക്കാൽ ഭാഗത്തോളം മാത്രം പോട്ടി മിക്സിങ് ചേർത്തിട്ട് ഇത് ഇതേപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് പോട്ടിലേക്ക് അതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഇതൊന്നും മണ്ണ് കളയേണ്ട കാര്യമില്ല കേട്ടോ. മണ്ണ് അതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ റൂട്ട്സൊക്കെ അടിയിലേക്ക് അങ്ങനെ ആയിക്കോളും. നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ചെടീനെ ഇതുപോലെയാണ് നട്ടു കൊടുക്കേണ്ടത്. നേഴ്സറിയിൽ ഒന്ന് വാങ്ങണ മണ്ണ് കുറച്ച് നമ്മൾ അടിഭാഗത്തു നിന്നൊന്ന് കളഞ്ഞാലും കുഴപ്പമില്ല.
ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചുറ്റുഭാഗം മണ്ണിട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഇനി ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ പുതിയ ലീവ്സൊക്കെ വരുമ്പോൾ, പുതിയ ലീവ്സൊക്കെ വന്ന് തുടങ്ങുമ്പോൾ സാധാരണ നമ്മൾ പ്ലാന്റ് വെക്കണ ഭാഗത്തേക്ക് വെക്കാം. ഒരു വെയിൽ ചെറുതായിട്ടൊക്കെ കിട്ടണ ഭാഗത്ത് വെച്ചാൽ മതി. അപ്പോൾ ഫ്രഷായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ പ്ലാന്റിനെയും നട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലൊക്കെ തൈകളുണ്ട് കേട്ടോ, അതൊക്കെ മാറ്റി നടണം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വളം കൊടുക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ജൈവ വളങ്ങളും രാസവളങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കാം. ജൈവവളമായിട്ട് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് പുളിപ്പിച്ചതാണ് ഒഴിച്ചു കൊടുക്കൽ. നന്നായിട്ട് ലീഫൊക്കെ നല്ല പച്ചപ്പോട് കൂടിയിട്ട് വരും. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്താൽ തന്നെ കൂടുതൽ നമുക്ക് വേറെ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് പൂക്കൾ വിരിയാൻ വേണ്ടിയിട്ട് എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ ഇതിന് ജർബറക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഡയലൂട്ട് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കൽ. കഞ്ഞിവെള്ളത്തിൽ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് പുളിപ്പിച്ചെടുക്കും കേട്ടോ. ഒരു രണ്ടാഴ്ചയോ ഒരാഴ്ചയൊക്കെ നമ്മൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയോ എന്തെങ്കിലും ഒരു വളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്
പോട്ടി മിക്സിൽ ചേർക്കണ എന്ത് വളങ്ങളും നമുക്കിതിൽ ഇതുപോലെ ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കമ്പോസ്റ്റോ അതേപോലെ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള എല്ലാ വളങ്ങളും ഇതുപോലെ ഒന്ന് ചേർത്തിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കടഭാഗത്തിനോട് ചേർന്ന് ഇട്ട് കൊടുക്കാതിരുന്നാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്തിട്ടും പൂക്കൾ വരുന്നില്ലെങ്കിൽ ഇടയ്ക്കൊന്ന് നമുക്ക് രാസവളം ചേർത്ത് കൊടുക്കാം കേട്ടോ. DAP പോലുള്ള വളങ്ങൾ NPK spray ചെയ്ത് കൊടുക്കാം. ഇതേപോലെ DAP ഇത്ര മാത്രം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് മാത്രം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് ഒരു ഭാഗത്ത് മാത്രം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ എന്തായാലും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ചൂടുള്ള വളമായതുകൊണ്ടാണ് നമ്മൾ DAP രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കലുണ്ട് ഞാൻ.
നമ്മുടെ jerbera ചെടിക്ക് വെയിൽ കൊടുക്കുന്ന കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് 2-3 മണിക്കൂറിൻ്റെ ഉള്ളിൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്താൽ മതി. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ചെടി ആകെ വാടി പോവാറുണ്ട്. അതേപോലെ തണ്ടും ലീവ്സൊക്കെ കരിഞ്ഞു പോവാറുണ്ട് കേട്ടോ. വെള്ളം അത്യാവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിന് നനവുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.